റിയാദിലെ പ്രമുഖ വിനോദ സാംസ്കാരിക കേന്ദ്രമാണ് boulevard Riyadh city. മനോഹരമായി രൂപകൽപ്പന ചെയ്ത നഗരയിടങ്ങളിൽ ആധുനിക ആകർഷണങ്ങളോടെ ഒരു വൈദ്യുതീകരണ മിശ്രിതം സന്ദർശകർക്ക് വാഗ്ദാനം ചെയ്യുന്നു. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഊർജ്ജസ്വലമായ സമുച്ചയം അതിശയകരമായ വാസ്തുവിദ്യ, ഉജ്ജ്വലമായ കഫേകൾ, ഉയർന്ന നിലവാരമുള്ള ഷോപ്പിംഗ്, ആഴത്തിലുള്ള സാംസ്കാരിക അനുഭവങ്ങൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന ഓഫറുകളാൽ തദ്ദേശീയരെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്നു. അതിമനോഹരമായ സംഗീത ജലധാരയാണ് കേന്ദ്രബിന്ദു. അവിടെ സമന്വയിപ്പിച്ച വെളിച്ചം, നിറം, ശബ്ദം എന്നിവ രാവും പകലും സന്ദർശകരെ ആകർഷിക്കുന്ന ആകർഷകമായ ഷോകൾ സൃഷ്ടിക്കുന്നു. ആവേശവും വിനോദവും തേടുന്ന യാത്രക്കാർക്ക് വ്യത്യസ്ത താൽപ്പര്യങ്ങൾക്കനുസൃതമായി നിരവധി മേഖലകൾ boulevard Riyadh സിറ്റി വാഗ്ദാനം ചെയ്യുന്നു. ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിന് ശ്രദ്ധേയമായ ഒരു പകർപ്പാണ് ഈ പ്രദേശം. തെരുവു പ്രകടനങ്ങൾ, സംഗീതം, ഫ്ലാഷ് മോബുകൾ, മിന്നുന്ന വെടിക്കെട്ട് എന്നിവയാൽ തിരക്കേറിയതാണ് ഇവിടം. ഊർജ്ജസ്വലമായ ഫോട്ടോകൾക്കും വീഡിയോ നിമിഷങ്ങൾക്കും അനുയോജ്യമാണ് ഇവിടം. ബ്ലൂയി ഡ്രീംലാൻഡ്, ടിക്ടിക്കി കോനൻ തുടങ്ങിയ സംവേദനാത്മക വിനോദ മേഖലകളെ കുടുംബങ്ങൾ ആസ്വാദ്യകരമാക്കുന്നു. അതേസമയം ആവേശം അന്വേഷിക്കുന്നവർക്ക് പെയിന്റ്ബോൾ, സ്കേറ്റ് ബോർഡിംഗ്, സിപ്പ് ലൈനുകൾ, ക്ലൈംബിംഗ് വെല്ലുവിളികളുള്ള ഒരു സാഹസിക പാർക്ക് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ആസ്വദിക്കാനാകും. WWE, crown Joel തുടങ്ങിയ സവിശേഷമായ പരിപാടികൾക്കും ഈ നഗരം വേദിയാകുന്നു. ഇതൊരു തത്സമയ വിനോദ കേന്ദ്രമെന്ന നിലയിൽ അതിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. boulevard Riyadh സിറ്റിയിൽ ഭക്ഷണവും ഷോപ്പിംഗും ഒരുപോലെ മനോഹരമാണ്. കാഷ്വൽ ഫാസ്റ്റ് ഫുഡ് മുതൽ മനോഹരമായ ഡൈനിങ് അനുഭവങ്ങൾ വരെയുള്ള വിപുലമായ അന്താരാഷ്ട്ര ഭക്ഷണ വിഭവങ്ങൾ സന്ദർശകർക്ക് പര്യവേക്ഷണം ചെയ്യാൻ കഴിയും. ഡിസൈനർ ഫാഷൻ, ആഭരണങ്ങൾ, ഇലക്ട്രോണിക്സ് എന്നിവ ഉൾക്കൊള്ളുന്ന ആഡംബര റീറ്റെയിൽ സ്റ്റോറുകൾക്കൊപ്പം സംഗീത പരിപാടികൾ, ആക്രോബാറ്റിക് ഷോകൾ എന്നിവ ഉൾക്കൊള്ളുന്ന തിയേറ്ററുകളും മണിക്കൂറുകളോളം വിനോദം വാഗ്ദാനം ചെയ്യുന്ന ഗെയിമിംഗ് സെന്ററുകളും വെർച്വൽ റിയാലിറ്റി ഹബ്ബുകളും ഈ സമുച്ചയത്തിലുണ്ട്.
വിശ്രമിക്കുന്നൊരു സായാഹ്ന നടത്തം, കുടുംബ വിനോദയാത്ര അല്ലെങ്കിൽ ആക്ഷൻ നിറഞ്ഞൊരു ദിവസം എന്നിവ നിങ്ങൾ തിരയുകയാണെങ്കിൽ ബോളിവാർഡ് എല്ലാ അഭിരുചികളെയും പ്രായക്കാരെയും തൃപ്തിപ്പെടുത്തുന്നു. കാറിലോ പൊതുഗതാഗതത്തിലോ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന boulevard Riyadh സിറ്റി വിശാലമായ പാർക്കിങ്ങും ആധുനിക സൗകര്യങ്ങളുമുണ്ട്. ഇത് യാത്രക്കാർക്ക് സൗകര്യപ്രദമായൊരു സ്ഥലമാക്കി മാറ്റുന്നു. ലോകോത്തര വിനോദ സാംസ്കാരിക പ്രദർശനങ്ങൾ, സാമൂഹിക ഇടങ്ങൾ എന്നിവയുടെ ചലനാത്മകമായ സംയോജനം സന്ദർശകർ റിയാദിന്റെ ആധുനിക സ്പന്ദനത്തിന്റെയും സ്വാഗത മനോഭാവത്തിന്റെയും ശാശ്വതമായ ഓർമ്മകളുമായി പുറപ്പെടാൻ അനുവദിക്കുന്നു. ഈ സജീവമായ ജില്ല സൗദി അറേബ്യയുടെ വളർന്നുവരുന്ന വിനോദരംഗം പ്രദർശിപ്പിക്കുക മാത്രമല്ല, തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഊർജ്ജസ്വലമായ വൈവിധ്യമാർന്ന സാംസ്കാരിക ജീവിതവും അനുഭവിക്കാൻ അതിഥികളെ ക്ഷണിക്കുകയും ചെയ്യുന്നു.